നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയമാണ്. നിങ്ങളുടെ ഇന്നിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് OCTOBER മാസം പതിനഞ്ചാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ചയാകുന്നു. ഇന്ന് ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പതിനാറ്, അസ്തമയം വൈകിട്ട് ആറ് ആറ്. ഇന്നത്തെ രാഹുകാലം ബുധനാഴ്ച കാലത്ത് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഉച്ച സമയമാണ്. ഒന്നര മണിക്കൂർ ദൈർഘ്യസമയം. നാം ശുഭകാര്യങ്ങൾ രാഹുകാലത്ത് ആരും ഒന്നും അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം കാലത്ത് പൂയം നക്ഷത്രമാണ്. പൂയം വെളുത്ത പക്ഷത്തിലെ പൂയമാണെങ്കിൽ വളരെ ബലം വരും. ബുധനാഴ്ചയാണ്, നല്ല ദിനവുമാണ്. പക്ഷേ ഇന്നത്തെ തിഥി ഒരു ഗുണകരമായ തിഥിയല്ല. ഇന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ നവമി തിഥിയാണ്. നവമി ഒഴിഞ്ഞ തിഥിയാണ്. ഒഴിഞ്ഞ തിഥി തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ചതുർത്ഥി എന്ന് വെച്ചാൽ നാല്, നവമി എന്നാൽ ഒൻപത്, ചതുർദശി പതിനാല്. ഈ മൂന്ന് തിഥികൾ വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. ഇന്ന് കാലത്തെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മറ്റ് വല്ല യാത്രകളോ മറ്റ് ചില തീരുമാനങ്ങളോ എടുക്ക എടുക്കണമെങ്കിൽ കാലത്ത് ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയം അനുകൂലമായി സ്വീകരിക്കാവുന്നതാണ്. തുലാം രാശി കിട്ടും ചില വ്യാപാര ബന്ധങ്ങളും കാര്യങ്ങളും. പക്ഷേ കാശ് വാങ്ങൽ കൊടുക്കൽ അതിനും പൂയം നക്ഷത്രം ദോഷമല്ല. പക്ഷേ തിഥി ദുർബലമാണ്. അതിനാൽ ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങൾ നീക്കുക. ബുധനാഴ്ചയാണ്, പൂയം നക്ഷത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും നല്ലത് പൂയം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശനിയാകയാൽ ഇന്ന് കാലത്ത് തന്നെ ശ്രീരാമസ്വാമിക്ക് അവൽ നിവേദ്യം വഴിപാടും ഗത ഒപ്പിക്കലും ചെയ്യുക. ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം പുഷ്പാഞ്ജലി വഴിപാടായി നടത്തുക. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ആയില്യം നക്ഷത്രമാണ്. ആയില്യം ഒരു ശുഭകാര്യങ്ങൾക്കൊന്നും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു. ആയില്യം നാഗങ്ങളുമായി അഭേദ്യമായി ബന്ധമുള്ള നക്ഷത്രമാണ്. അതിനാൽ വൈകിട്ട് നിങ്ങൾക്ക് ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലിയൊക്കെ ചെയ്ത് നാഗസംബന്ധമായ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.